ആദ്യം നമുക്ക് സംസ്ഥാനത്തെ സ്വർണ്ണവില നോക്കാം. സംസ്ഥാനത്ത് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 560 രൂപ കുറഞ്ഞു. കേരളത്തിൽ ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 70 രൂപ കുറഞ്ഞ് 7840 രൂപയായും ഒരു പവൻ സ്വർണത്തിന് 560 രൂപ കുറഞ്ഞ് 63,500 രൂപയിലും എത്തി നിൽക്കുന്നു. റബ്ബർ RS 4 191 രൂപ, RS 5 187 രൂപ, ISNR 181 രൂപ, 60% ലാറ്റക്സ് 137 രൂപ. വ്യാപാരി വില RS 4 183 രൂപ, RS 5 179 രൂപ, ISS 169 രൂപ. റബ്ബർ കൊച്ചി RS 4 191 രൂപ, RS 5 187 രൂപ. ഒട്ടുപാൽ 60% 99 രൂപ 50 പൈസ, 70% 116 രൂപ, 80% 132 രൂപ. ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1700 മുതൽ 1850 രൂപ വരെ, ജാതിപത്രി മഞ്ഞ 1300 രൂപ, ഫ്ലവർ മഞ്ഞ ഒരു കിലോ 1950 രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ 640 മുതൽ 680 രൂപ വരെ, ഹൈറേഞ്ച് റെഡ് ഫ്ലവർ ഒരു കിലോ 2000 രൂപ വരെ. അടക്ക പുതിയത് ഒരു കിലോ 240 രൂപ, പഴയത് ഒരു കിലോ 300 രൂപ, കളിയടക്ക 205 രൂപ, പൈങ്ങ ഒരു കിലോ 180 രൂപ. കുരുമുളക് ഒരു കിലോ 590 രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ 621 രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ 646 രൂപ. ചിരട്ടപ്പാൽ ഒരു ലിറ്റർ 106 രൂപ, റബ്ബർ കുരു ഒരു കിലോ 90 മുതൽ 110 വരെ, ഗ്രാമ്പു 785 രൂപ, നാടൻ ഒരു കിലോ 880 രൂപ, പച്ചരി ഒരു കിലോ 47 രൂപ, പുഴുങ്ങലരി സുരേഖ 50 രൂപ, ഏലം പച്ച ഒരു കിലോ 500 രൂപ, ഉണങ്ങിയത് ഒരു കിലോ 3300 രൂപ വരെ, കുരുമുളക് ഒരു കിലോ 590 രൂപ, നാടൻ 621 രൂപ, വയനാടൻ 646 രൂപ, കശുവണ്ടി ഒരു കിലോ 50 രൂപ, ഹൈറേഞ്ച് കായ ഒരു കിലോ 350 രൂപ, തേങ്ങ ഒരു കിലോ 56 രൂപ, കൊപ്ര ഒരു കിലോ 150 രൂപ, ജാതിക്ക തൊണ്ടൻ 350 മുതൽ 370 രൂപ വരെ, തൊണ്ടില്ലാത്തത് ഒരു കിലോ 640 മുതൽ 650 രൂപ വരെ, ബോഡ ഒരു കിലോ 165 രൂപ, കൊട്ടത്തേങ്ങ ഒരു കിലോ 130 150 രൂപ വരെ, മലയിഞ്ചി പച്ച ഒരു കിലോ 25 രൂപ, ഉണങ്ങിയത് ഒരു കിലോ 120 രൂപ, കൊക്കോ പച്ച 1 കിലോ 145 രൂപ. ഉണങ്ങിയത് 1 കിലോ 615 രൂപ. കാപ്പിപ്പരിപ്പ് 1 കിലോ 465 രൂപ. ഉണ്ടക്കാപ്പി 1 കിലോ 240 രൂപ. മഞ്ഞൾ പച്ച 1 കിലോ 55 രൂപ. ഉണങ്ങിയത് 1 കിലോ 155 രൂപ. ഇഞ്ചി 1 കിലോ 40 രൂപ. ചുക്ക് 1 കിലോ 170 രൂപ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 750 രൂപ. കയർ നേരിയത് ഒരു 3800 രൂപ. ചൂടി 9700 രൂപ. ചൂടി ബേപ്പൂർ. കാഞ്ഞിരക്കുരു 1 കിലോ 1850 രൂപ.